ഇന്ന് ജന്മാഷ്ടമി, കൃഷ്ണൻ്റെ ജനന ദിവസം. ഇന്ന് ഒരുപാട് പരിപാടികൾ പല അമ്പലങ്ങളിലും പല മേഖലകളിലും നടക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു പരിപാടിക്കിടെ നടന്ന സംഭവമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. ഇന്ന് ജന്മാഷ്ടമി ദിനത്തിൽ കൃഷ്ണന് വേണ്ടിയുള്ള ആരാധനയുടെ പരിപൂർണമായി തന്നെ സൗഭാഗ്യയും അമ്മ താരാ കല്യാണും ഒരുമിച്ച് വേദിയിലെത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ ഇസ്കോൺ ടെമ്പിളിൽ വെച്ചാണ് ഇന്ന് അവരുടെ രാവിലെ 11 മണിക്ക് പരിപാടി ഉണ്ടായിരുന്നത്. പരിപാടി കഴിഞ്ഞ് അർജുനും സൗഭാഗ്യയും താരാ കല്യാണും ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയായിരുന്നു. അതിനിടയിൽ സൗഭാഗ്യം മാറിയപ്പോൾ താരാ കല്യാണും അർജുനും ഒന്നും രണ്ടും പറഞ്ഞ് പിണങ്ങാനും ദേഷ്യപ്പെടാനും തുടങ്ങി. കളിക്ക് തുടങ്ങിയതാണ്. എന്നാൽ അവസാനം സ്നേഹത്തിൻ്റെ പുറത്ത് താരാ കല്യാണിൻ്റെ കവിളിൽ കടിക്കുകയായിരുന്നു അർജുൻ. പലരും ഇതിനെ നല്ല രീതിയിലാണ് ഏറ്റെടുത്തിരിക്കുന്നത്. എന്നാൽ വിമർശനവും ഇതിൻ്റെ ഇടയിലുണ്ട് എന്ന് വേണം പറയാൻ. ഒരമ്മായിയമ്മയോട് മുതിർന്ന മരുമകൻ ഇങ്ങനെ ചെയ്യാറില്ല. ഇത്തരം സ്പേസ് ഉണ്ടാക്കുന്നത് വളരെ നല്ല കാര്യമാണ്. എന്നാൽ ചിലർക്കെങ്കിലും ഇത് മോശമായി ചിലപ്പോൾ അനുഭവപ്പെട്ടേക്കാം എന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയെ തന്നെ ഇത് മാറുന്നുമുണ്ട്. കാരണം ഇത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ച് തന്നെയാണ് അർജുൻ ഇങ്ങനെ ചെയ്തത്. അർജുൻ്റെ ടീച്ചറാണ് ശരിക്കും പറഞ്ഞാൽ Thara Kalyan. അതെപ്പോഴും ആ സ്നേഹത്തിന് മുന്നിൽ എല്ലാവരും കാണാറുമുണ്ട്. സൗഭാഗ്യ സ്നേഹം പ്രകടിപ്പിക്കുന്നേക്കാൾ ഉപരി അർജുനാണ് എപ്പോഴും താരാ കല്യാണിനോട് സ്നേഹം പ്രകടിപ്പിക്കുന്നത്. വളരെ ചെറുതിലെ തന്നെ ടീച്ചർ എന്ന് വിളിച്ച് ശീലിച്ചതുകൊണ്ട് ഇപ്പോഴും അങ്ങനെ തന്നെയാണ് വിളിക്കുന്നത്. സൗക്കുട്ടി എന്നാണ് സൗഭാഗ്യ വിളിക്കുന്നത്. വളരെ ചെറുതിലെ തന്നെ താരാ കല്യാണിൻ്റെ ഡാൻസ് അക്കാഡമിയിൽ വന്നതുകൊണ്ട് തന്നെ സൗഭാഗ്യയും സൗക്കുട്ടിയായിരുന്നു. ആദ്യം ഒരു സുഹൃത്തും സഹോദരിയൊക്കെയായിരുന്നു. പിന്നീടാണ് അമ്മയ്ക്ക് ഇത്രയും ഇഷ്ടമുള്ളൊരു വ്യക്തിയെ എന്തുകൊണ്ട് വിവാഹം കഴിച്ചുകൂടാ എന്ന് തനിക്ക് തോന്നിയതെന്നും അങ്ങനെയാണ് അർജുനുമായിട്ടുള്ള വിവാഹം ഒന്നിച്ചതെന്നും പറയുന്നു. പലരും കരുതിയിരുന്നത് അർജുനും സൗഭാഗ്യയും തമ്മിൽ ഇഷ്ടമെന്ന് തന്നെയായിരുന്നു. എന്നാൽ അത്തരത്തിലല്ലായിരുന്നുവെന്ന് ഇപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലാകുന്നത്. സൗഭാഗ്യം അർജുനും അതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. പലരും തെറ്റിദ്ധരിച്ചിരുന്നു അത്തരം കാര്യങ്ങൾ. എന്നാൽ അത് സത്യമല്ല എന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലാക്കണം. സത്യം മറ്റൊന്നാണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അതാണ് ശരിക്കും പറഞ്ഞാൽ സംഭവിച്ചതെന്ന് കൂടി പ്രേക്ഷകർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. നിരവധി പേരാണിപ്പോൾ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. ഞങ്ങൾ പണ്ട് എപ്പോഴും സൗഭാഗ്യയോടൊപ്പം അർജുനെ കാണുമ്പോൾ പ്രതീക്ഷിച്ചിരുന്നു നിങ്ങൾ വിവാഹം കഴിക്കുമെന്ന്. അവസാനം അങ്ങനെ തന്നെ കഴിച്ചപ്പോൾ ഞങ്ങൾക്കത് വലിയ ഞെട്ടലൊന്നുമില്ലായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നുമല്ലായിരുന്നുവെന്ന് കേൾക്കുമ്പോൾ ഇപ്പോൾ ചെറിയ ഞെട്ടൽ തോന്നുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും സൗഭാഗ്യയെക്കുറിച്ചും സൗഭാഗ്യയെപ്പറ്റിയും ഇങ്ങനെയാണ് പറയുന്നത്. നിങ്ങളുടെ സൗഹൃദമെല്ലാം ഞങ്ങൾക്കറിയാം. സൗഹൃദത്തിനേക്കാൾ ഉപരി നിങ്ങളുടെ ജീവിതം ഞങ്ങൾക്ക് വളരെയധികം പാഠപുസ്തകമാണ്. എപ്പോഴും ഞങ്ങൾ മനസ്സിൽ കാണുന്ന ഒന്ന് തന്നെയാണിത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രേക്ഷകർ പറയുന്ന ഇതേ വാക്കുകൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടിയാണ് സ്വീകരിക്കുന്നത്. ആരാധകർക്ക് വെറുതെയല്ല സൗഭാഗ്യയും സൗഭാഗ്യയുടെ അമ്മയും കുടുംബമൊന്നും. അത്രമേൽ പ്രേക്ഷകരെല്ലാം ആരാധിക്കുന്നൊരു താരകുടുംബം തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വർഷങ്ങളായി ആരാധിക്കുന്നൊരു കുടുംബമെന്ന് തന്നെ പറയണം. താരാ കല്യാണിൻ്റെ അമ്മ മുതൽ ഇപ്പോഴിതാ സൗഭാഗ്യം, സൗഭാഗ്യയുടെ മകൾ ഉൾപ്പെടെ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ തന്നെ തരംഗമാണ്.
എല്ലാവരും അന്വേഷിക്കാറുണ്ട്. സുധാപ്പുവിനെക്കുറിച്ചും ഇപ്പോൾ പ്രേക്ഷകർ ചോദിക്കാറുണ്ട്. ഇന്നുപോലും പ്രോഗ്രാമിനിടയിൽ sudhapoo എന്തിയെ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. സുധാപ്പുവിനെ മാത്രം കാണാൻ വന്നവരും അതിന്റെ കൂട്ടിലുണ്ടായിരുന്നുവെന്ന് വേണം പറയാൻ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.